നമ്മുടെ സ്വന്തം നീരജ് MK. കാണാം. ആദ്യം ബഹുമാനപ്പെട്ട മുഹമ്മദ് CI Laisan Muhammad അവർ പഠനോപകരണങ്ങൾ നൽകുന്നത്. നമ്മൾ നാടകങ്ങൾ മലയാളികളുടെ മനസ്സുകളിലേക്ക് ഉത്സവ പറമ്പുകളിൽ അവതരിപ്പിച്ച ആ നാടകങ്ങൾക്ക് ജീവൻ നൽകിയ ഈ അടുത്ത നാളിൽ സംസ്ഥാന ഗവൺമെന്റ് ഗുരുപൂജ അവാർഡ് നൽകി ആദരിച്ച നമ്മുടെ എല്ലാം പ്രിയപ്പെട്ട ശ്രീ KKR കായിപ്പുറത്തിനെ സ്നേഹ ബഹുമാനത്തോടെ സൗഹൃദവേദിയുടെ ഈ മഹനീയമായ വേദിയിലേക്ക് ക്ഷണിക്കുകയാണ്. പ്രിയപ്പെട്ടവരെ, നല്ലൊരു കൈയടി കൊടുക്കണം. മലയാളത്തിലെ പ്രിയപ്പെട്ട ഒട്ടനവധി ചരിത്ര നായകന്മാരുടെ ജീവിത കഥകളെ ആസ്പദമാക്കി വയലാറിന്റെയും സർ CPയുടെയും ഓച്ചിറ വേലുക്കുട്ടിയുടെയും ഒക്കെ ജീവിത കഥകൾ നാടകങ്ങളിലൂടെ അവതരിപ്പിച്ച മലയാള നാടകവേദിയുടെ ചരിത്രത്തിൽ സ്ഥാനം നേടി കേരള സർക്കാർ ഗുരുപൂജ അവാർഡ് നൽകി ആദരിച്ച നമ്മുടെ എല്ലാം പ്രിയപ്പെട്ട ശ്രീ KKR കായിപ്പുറത്തിന് സ്നേഹ ബഹുമാനത്തോടെ കായിപ്പുറം സൗഹൃദവേദിയുടെ ആദരവ്. അടുത്തത് ഒട്ടനവധി കേരള സ്റ്റേറ്റ് സ്പോർട്സ് കൗൺസിലിന്റെ കോച്ച്, നിലവിൽ ദേശീയ റെക്കോർഡ് ഒത്തിരി സംസ്കൃത ഹൈസ്കൂളിലെ അധ്യാപിക.
രണ്ടാമത്തെ സാംജനെ വിളിക്കാൻ പറ്റാ. രണ്ടാമത്തെ സാംജനെ വിളിക്കാം.
സ്പോർട്സ് രംഗത്ത് തന്റേതായ സാന്നിധ്യം അറിയിച്ച സംജി അവരുകളെ ഒത്തിരി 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 പ്രതിഭകളായി കരപ്രദേശത്തിന്റെ കായിക കരുത്തിന് നമ്മുടെ സാധാരണ മക്കളുടെ കൈപിടിച്ചുകൊണ്ട് ദേശീയ അന്തർദേശീയ മത്സരങ്ങളിൽ ഒത്തിരി അംഗീകാരങ്ങൾ നേടിയ കേരള സ്പോർട്സ് കൗൺസിലിന്റെ പ്രിയപ്പെട്ട കോച്ച് സംജീനെ സ്നേഹത്തോടെ ക്ഷണിക്കുന്നു. അടുത്ത Sarun Surya, sub junior national handball കേരളയുടെ ടീമിന്റെ കോച്ചാണ്. സ്നേഹത്തോടെ വേദിയിലേക്ക് സ്വാഗതം.
അടുത്തത് നമ്മൾ പ്രതിഭകളെ ആദരിക്കുന്നതിന് തൊട്ട് മുമ്പ് ഒരു ആഗ്രഹം, നമ്മളെ സൈക്കിൾ, നമ്മളെ 15ഓളം കുഞ്ഞുങ്ങൾക്ക്, 10 കുഞ്ഞുങ്ങൾക്ക് സൈക്കിൾ നൽകുകയാണ്. ഒരു സൈക്കിൾ കൊടുത്തുകൊണ്ട് അതിന്റെ ഉദ്ഘാടന കർമ്മം നിർവഹിക്കുകയാണ്. വേദിയിലേക്ക് ഗൗരിനന്ദ കുറവക്കാട് അവരെ സ്നേഹത്തോടെ പൊന്നുമകളെ വേദിയിലേക്ക് ക്ഷണിക്കുന്നു. ഗൗരിനന്ദ, ഗൗരിനന്ദയ്ക്ക് സൈക്കിൾ നൽകുന്നത് വ്യവസായിക രംഗത്ത് ചേർത്തലയുടെ യുവതലമുറയിൽ ശ്രദ്ധേയനായിക്കൊണ്ടിരിക്കുന്ന അർജുൻ മഹാദേവൻ. ചേർത്തലയിലെ കയർ വ്യവസായവും വ്യവസായ രംഗവും അങ്ങനെ പിന്മാറുന്ന സാഹചര്യത്തിൽ കയർ രംഗത്തിന് എന്നും കരുത്തോടെ യുവതലമുറയിലേക്ക് ഉയർത്തുകയും വ്യവസായ രംഗത്ത് നിരവധി നിരവധി മേഖലകളിൽ തന്റെ ചിന്തകളെയും അറിവുകളെയും സമർപ്പിക്കുന്ന ശ്രീ അർജുൻ മഹാദേവൻ അവർകളാണ് കുട്ടികൾക്ക് സൈക്കിൾ നൽകുന്നതിന്റെ ഉദ്ഘാടന കർമ്മം നിർവഹിക്കുന്നത്. ഗൗരി നന്ദ. ഫസ്റ്റ് ക്ലാസ്സോട് വിജയിച്ച ജയലക്ഷ്മി. തൊട്ടു പിന്നാലെ വേദിയിലേക്ക് ജയലക്ഷ്മി. MG university മൂന്നാം റാങ്കോടുകൂടി BSc ജയിച്ച അഭിശ്രീ CS. Abhishree. തൊട്ടു പിന്നാലെ National Means cum Merit Scholarship നേടിയ അളകനന്ദ, അനന്തലക്ഷ്മിയും. പ്രിയപ്പെട്ട മക്കളെല്ലാവരും പെട്ടെന്ന് ശ്രദ്ധയോട് കാത്തു നിൽക്കുക. അവിടെ നോട്ട് ബുക്കും പഠന കിറ്റൊക്കെ വായിക്കാൻ വേണ്ടി അമ്മമാരെല്ലാം കാത്തു നിൽക്കുകയാണ്. അനന്തലക്ഷ്മി, നാഷണൽ മീൻസ് കം മെറിറ്റ് സ്കോളർഷിപ്പിന് അർഹയായ അളകനന്ദ, അനന്തലക്ഷ്മി, രണ്ട് പ്രിയപ്പെട്ട വിദ്യാർത്ഥികളെയാണ് ആദരിക്കുന്നത്. USSന്റെ 2025-ന്റെ വിന്നർ ദേവിക വിഷ്ണു. ദേവിക വിഷ്ണുവിന് തൊട്ടു പിന്നാലെ വൈഷ്ണവി MK. വൈഷ്ണവിക്ക് പിന്നാലെ അഞ്ജന K Premji. അഞ്ജനയ്ക്ക് പിന്നാലെ അനാമിക K Anil. അനാമികയ്ക്ക് തൊട്ടു പിന്നാലെ അനന്യ ഗോപകുമാർ. അനന്യ ഗോപകുമാറിന് തൊട്ടു പിന്നാലെ വരിക വൈഗ രാജേഷ്. തൊട്ടു പിന്നാലെ വൈഗ രാജേഷ്. കൃഷ്ണ PR. Krishna PR-ന് തൊട്ടു പിന്നാലെ ശിവനന്ദ ജോഷി. ശിവനന്ദ, ശിവനന്ദയ്ക്ക് തൊട്ടു പിന്നാലെ ഗായത്രി S.
ഗായത്രിക്ക് പിന്നാലെ അക്ഷര അനീഷ്. അക്ഷര അനീഷിന് പിന്നാലെ ആദിൽ റഹീം. USS winner 2025-ൽ വിജയിച്ച വിദ്യാർത്ഥികളാണ്. ആദിൽ റഹീമിന് തൊട്ടു പിന്നാലെ ശ്രീനന്ദന MB, Lakshmipriya A, Lakshmipriya A, Amal Dev P, Devananda Sumesh, Devananda Sumesh, Sreelakshmi CR, Alakananda S. USS പരീക്ഷയിൽ വിജയിച്ച വിദ്യാർത്ഥികളെയാണ് ഇപ്പോൾ വായിച്ചത്. ഇവർക്ക് പിന്നാലെ കഴിഞ്ഞ സംസ്ഥാന സ്കൂൾ കലോത്സവത്തിൽ തുടർച്ചയായി മൂന്നാം വർഷവും സംസ്കൃതം പദ്യം ചൊല്ലലിൽ എ ഗ്രേഡ് നേടിയ നമ്മുടെ എല്ലാം സ്വന്തം അനന്യ പി അനിൽ. സ്നേഹ ബഹുമാനത്തോടെ അനന്യ വേദിയിലേക്ക് സ്വാഗതം. ഇത്രയും നേരം ഇവിടേക്ക് നമ്മുടെ വേദിയിൽ 3 ദിവസവും ഒത്തിരി ഒത്തിരി പാട്ടുകൾ പാടി വേദിയെ സമ്പന്നമാക്കിയ അനന്യ ഈ സമയങ്ങളിൽ അങ്ങോട്ട് എവിടെയോ മാറി. അടുത്തത് കാനഡ പദ്യം ചൊല്ലലിൽ സംസ്ഥാന സ്കൂൾ കലോത്സവത്തിൽ എ ഗ്രേഡ് നേടിയ വിദ്യാലക്ഷ്മി MS. Kathakali സംഗീതത്തിൽ ശാസ്ത്രീയ സംഗീതം, മലയാളം പദ്യചൊല്ലലിൽ സംസ്കൃത പാരായണത്തിലുമൊക്കെ ഒത്തിരി അംഗീകാരങ്ങൾ നേടിയ ദേവനന്ദ എസ് മേനോൻ. ദേവനന്ദ എസ് മേനോൻ. ദേവനന്ദൻ എസ് മേനോൻ. സംസ്ഥാന സ്കൂൾ കലോത്സവം വൃന്ദവാദ്യം എ ഗ്രേഡ് നേടിയ ഗൗരി KS. Gauri KS. തൊട്ടു പിന്നാലെ, ഗൗരിക്ക് പിന്നാലെ അക്ഷയ് ഹരി. അക്ഷയ് ഹരി. അക്ഷയ് ഹരിക്കൊക്കെ നല്ലൊരു കൈയടി കൊടുക്കണം. ഒത്തിരി ഒത്തിരി വേദികളിലും ആര്യക്കര AB Vilasam higher secondary സ്കൂളിന്റെ ഫ്യൂഷൻ ടീമിനെയൊക്കെ നയിച്ചുകൊണ്ടിരിക്കുന്ന പ്രിയപ്പെട്ട കലാകാരനാണ് അക്ഷയ് ഹരി. അക്ഷയ്ക്ക് പിന്നാലെ കേരള യൂണിവേഴ്സിറ്റി നാടകോത്സവത്തിൽ ഈ വർഷവും ഒന്നാം സ്ഥാനം നേടിയ കൃഷ്ണവേണി, ഒരു നാട അനിൽ മേനോന്റെ മകൾ. അമ്മയും അച്ഛനും മലയാള പ്രൊഫഷണൽ നാടക വേദിയെ സമ്പന്നമാക്കുന്ന കലാകാരന്മാരുടെ മകളാണ് കൃഷ്ണവേണി. കേരള യൂണിവേഴ്സിറ്റി നാടകോത്സവത്തിൽ ഒന്നാം സ്ഥാനം നേടിയ ദേവദർശൻ. ദേവദർശൻ. ജ്യോതിഷ് എസ്, അഖിലേന്ത്യാ നെറ്റ് ബോൾ ചാമ്പ്യൻഷിപ്പിൽ പങ്കെടുത്ത, ദക്ഷിണ മേഖല മത്സരത്തിൽ പങ്കെടുത്ത ജ്യോതിഷ് എസ്. ഇന്റർ കോളേജ് റഗ്ബി ചാമ്പ്യൻഷിപ്പിൽ ഫസ്റ്റ് നേടിയ നന്ദന എസ്.
Anamika Ajitha, Archa D, Ashamsa, Adidev, Vaiga Sujumon, Sreehari M, Ardra Krishna, Athulya P, Shreya S, karate ജില്ലാതല ഒന്നാം സ്ഥാനം നേടിയ പ്രതിഭ. വിജയകുമാറിന്റെ മകൻ. ഒരു വേദിയും ഒരു മത്സരങ്ങളും വിടാതെ എന്നും മത്സരബുദ്ധിയോട് തന്നെ പഠനങ്ങളിലും പ്രവൃത്തി പരിചയ മേളയിലുമെല്ലാം തന്റേതായ സാന്നിധ്യം അറിയിക്കുന്ന നമ്മുടെ പ്രിയപ്പെട്ട വിജയകുമാറിന്റെ മകൻ അഭിനന്ദ് KV. അടുത്തത് State School Games karate senior sub junior boys inter district, Andhra and Telangana ഉൾപ്പെടെയുള്ള സംസ്ഥാനങ്ങളിൽ മത്സരിച്ച് വിജയിച്ച ശ്രീഹരി മിഥുൻ. തൊട്ടു പിന്നാലെ സൂര്യദീപ് VA, Shri Piyush R, നമ്മുടെ സ്വന്തം നീരജ് MK, Daksha K, karate state മത്സരത്തിൽ വിജയിച്ച ദക്ഷ കെ വികേഷ്, ദക്ഷ് കെ വികേഷ്, നമ്മുടെ സ്വന്തം നീരജ് MK. അടുത്തത് നാഷണൽ ജൂനിയർ ബോയ്സ് ഹാൻഡ്ബോൾ മത്സരത്തിൽ പങ്കെടുത്ത ആദി കേശവ് VS. State school cricket മത്സരത്തിൽ പങ്കെടുത്തുകൊണ്ടിരിക്കുന്ന ആദിത്യ V Ajay, Grihapathi Ardra Krishna, state sub junior kho kho ചാമ്പ്യൻഷിപ്പിൽ ഈ സമയങ്ങൾ തിരക്കുകൾക്കിടയിലും എത്തിച്ചേർന്ന ഈ പരിപാടികളിൽ സഹകരിച്ച ST Riji, Shri അനിലേട്ടൻ ഉൾപ്പെടെയുള്ള പ്രിയപ്പെട്ടവർക്ക് വേദിയിലുണ്ട്. ഇനി ചികിത്സാ ധനസഹായം നൽകണം. സൈക്കിൾ ഏറ്റുവാങ്ങുന്ന നക്ഷത്ര, നമ്മുടെ മനോഹരൻ ചേട്ടനാണ് ഈ സൈക്കിൾ നൽകുന്നത്. നക്ഷത്ര, സന്തോഷത്തോടെ ആ പുഞ്ചിരി പഠനങ്ങളിലും വിജയങ്ങളിലും ഉണ്ടാകട്ടെ എന്നുള്ള പ്രാർത്ഥനകൾ.